വീട്ടിലേക്കാദ്യമായി വന്ന കുഞ്ഞിനെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും. എങ്ങനെയൊക്കെ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സ്നേഹിക്കുകയാണ് ഓരോരുത്തരും. ഇപ്പോഴിതാ ആശുപത്രി മുറിയിലിരുന്ന് അനിയത്തിയുടെ കുഞ്ഞിനായി അഹാന വാങ്ങിക്കൂട്ടിയ സാധനങ്ങളുടെ ലിസ്റ്റ് അഹാന തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യം പങ്കുവച്ചത് ദിയയ്ക്കും കുഞ്ഞിനും ആശുപത്രി മുറിയിൽ കൂട്ടുകിടക്കുന്ന വീഡിയോയാണ്. ഒരു സോഫയിൽ അറ്റത്ത് അഹാനയും മറുവശത്ത് ഇഷാനിയുമാണ് ഒരു പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്നത്. പിന്നാലെ ഫോണെടുത്ത് കുഞ്ഞിനു വേണ്ടി ഷോപ്പ് ചെയ്ത ഉടുപ്പുകളുടെ സ്ക്രീൻഷോട്ടാണ് അഹാന പങ്കുവച്ചത്. കുഞ്ഞുവാവയുടെ തലയിലിടുന്ന തൊപ്പിയും കോട്ടൺ പൈജാമകളും സ്യൂട്ടുകളും അടക്കം 5000 രൂപയുടെ സാധനങ്ങളാണ് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അഹാന വാങ്ങിക്കൂട്ടിയത്. അതീവ സന്തോഷത്തിലാണ് ഇപ്പോൾ അഹാനയുള്ളതും. diya അമ്മയായതിന്റെ സന്തോഷവും കുഞ്ഞിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളും പങ്കുവച്ച് വലിയ കുറിപ്പായിരുന്നു അഹാന എഴുതിയത്. എപ്പോഴെങ്കിലും സന്തോഷക്കണ്ണുനീർ അനുഭവിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. സങ്കടമോ കോപമോ പ്രകടമാക്കാനുള്ള വികാരം മാത്രമായിരുന്നു കണ്ണുനീർ. സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കണ്ണുനീർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നലെ ജൂലൈ 5-ന് വൈകുന്നേരം 7:16-ന് എൻ്റെ സഹോദരി അവളുടെ മകനെ പ്രസവിച്ചു. അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യജന്മം എന്ന മാജിക്കൽ റിയൽ അത്ഭുതം ഞാൻ കണ്ടു. നിയോം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സന്തോഷ കണ്ണീരിൽ ഞാൻ ആനന്ദം അനുഭവിച്ചു. അവൻ്റെ ചെറിയ പാദങ്ങൾ, അവൻ്റെ ഗന്ധം, അവൻ്റെ ചുണ്ടുകൾ, കണ്ണുകൾ എല്ലാം ഇഷ്ടമാണ്. വരും വർഷങ്ങളിൽ അവനെക്കുറിച്ചുള്ള എല്ലാത്തിലും ഇഷ്ടപ്പെടാനായി കാത്തിരിക്കുന്നു. നിയോം ഞങ്ങളുടെ ഓമി എത്തിയിരിക്കുന്നു എന്നായിരുന്നു അഹാനയുടെ പൂർണ്ണമായ സന്തോഷത്തിൽ കുതിർന്ന വാക്കുകൾ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ജൂലൈ 5-ാം തീയതി രാത്രി 7:16-നായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമന പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് diya നേരത്തെ പറഞ്ഞിരുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതൽ വിശേഷങ്ങളെല്ലാം തന്നെ വ്ലോഗായി diya പങ്കുവച്ചിരുന്നു. കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ദിയയ്ക്കൊപ്പം പ്രസവ സമയത്ത് ആശുപത്രിയിലുമുണ്ടായിരുന്നു. നീലമയത്തിലാണ് ദിയയുടെ വീട്ടുകാർ ഓമിക്കുഞ്ഞിനെ സ്വീകരിച്ചത്. എന്തിനും ദിയയ്ക്കൊപ്പമുണ്ടായിരുന്നു അവർ. തലേന്ന് രാത്രി മുതൽക്ക് തന്നെ പെയിൻ വരാനുള്ള ഗുളികകൾ കഴിച്ചു തുടങ്ങിയ ദിയയ്ക്ക് ഏറ്റവും വേദനാജനകമായി തോന്നി തുടങ്ങിയത് PV ചെയ്തപ്പോഴായിരുന്നു. ഭയന്നു വിറച്ച് ആകെ വിഷമത്തിലായിരുന്നു അപ്പോൾ diya. അതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ പിന്നെ വേദനകളൊന്നും തന്നെ ദിയയ്ക്ക് ഉണ്ടായിരുന്നില്ല. പ്രസവവേദന കുറയ്ക്കുന്നതിനായുള്ള Epidural ഇഞ്ചക്ഷനും ദിയയ്ക്ക് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഭക്ഷണമെല്ലാം കഴിക്കാനും ഉയർന്ന കോൺട്രാക്ഷനുകൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ദിയയ്ക്ക് മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞു. അതൊഴിച്ചാൽ വൈകിട്ട് വരെയും diya വേദനയുടെ കഠിനഘട്ടങ്ങളെല്ലാം അറിയാതെ തന്നെ താണ്ടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.